Sanju Techy ഒരു ഒഫൻസ് ചെയ്തു എന്നുള്ളത് ശരിയാ. അതിനുശേഷം അയാൾക്കെതിരെ നടന്നിട്ടുള്ള കാര്യങ്ങളെ ന്യായീകരിക്കുന്നു. എത്ര പെൺകുട്ടികളുടെ മോർഫ് ചെയ്തിട്ടുള്ള ചിത്രങ്ങളാണ് വെബ്സൈറ്റിൽ പ്രചരിക്കുന്നുള്ളത്. ഇവിടെ ഒരു ഡോക്ടർ, ഒരു IAS officer Venkataraman അറിയില്ലേ? അയാൾ കാർ ഇടിച്ചിട്ട് ഒരു മാധ്യമ പ്രവർത്തകനെ കൊന്നു. MVD ആദ്യം ചെയ്യേണ്ട പരിപാടി എന്താ അറിയോ? എന്താ ഇൻഫ്ലുവൻസർ വരുമ്പോൾ ഒരു വിഷയവും ബാക്കിയുള്ളവർ വരുമ്പോൾ വേറൊരു വിഷയവും. നിങ്ങൾ ഈ ക്യാമറ പിടിക്കുന്ന കുറെ ആൾക്കാരില്ലേ? ഇല്ല, ഈ അടുത്ത് നിങ്ങൾക്കെതിരെ ഒരു ആക്രമണം ഉണ്ടായില്ലേ? എന്താ നിങ്ങൾ ആ വിഷയത്തിൽ ചെയ്തത്? ഒരാളെ കല്യാണത്തിന് പോകുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ മർദ്ദിച്ചില്ലേ? നിങ്ങൾ എന്ത് ചെയ്തു? ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കുമ്പോഴും നിങ്ങൾക്ക് എന്ത് ഉത്തരവുണ്ട്? നിങ്ങൾ എന്താ അവരെ ചെയ്തത്? നിങ്ങൾക്ക് യൂണിയൻ ഇല്ലേ? നിങ്ങൾക്ക് എന്തുകൊണ്ടൊരു യൂണിയൻ ഉണ്ടായിക്കൂടാ? എന്തുകൊണ്ടൊരു സംഘടനാ സംവിധാനത്തിൽ വന്നുകൂടാ? തിരുത്തലുകൾ ആദ്യം നിങ്ങളുടെ കൂട്ടത്തിനകത്ത് ഉണ്ടാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ആദ്യം തുടങ്ങേണ്ടത് നമ്മളിൽ നിന്നാണ്. നമ്മുടെ കൂട്ടത്തിൽ എന്താണ് പ്രശ്നം? എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ എല്ലാവരോടും ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന ആൾക്കാരല്ല, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം നിങ്ങൾക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കണമെന്നുള്ളതാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സംരക്ഷണം കിട്ടത്തില്ല. നിങ്ങൾ ഈ പണ്ട് പത്രക്കാര് ചാനലിൽ പണിയെടുക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ട് മോശം പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു. പിന്നീട് ചാനൽ വന്നിട്ടാകുമ്പോൾ അത് സ്റ്റോപ്പായി. കാരണം പത്രക്കാരൊക്കെ ചാനലിലായി. ഇപ്പോൾ ബ്ലോഗർമാരെയാണ് കുറ്റം പറയുന്നത്. ഞാൻ ഇപ്പോഴും പറയാണ്, കേരളത്തിലെ മെയിൻ സ്ട്രീം മീഡിയാസ് ചെയ്യുന്നത് പോലെയുള്ള ഒരു തരത്തിലുമുള്ള പ്രവൃത്തി ഇൻഫ്ലുവൻസർമാർ ചെയ്തിട്ടുണ്ടോ എന്ന് മോശം പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇക്കൂട്ടത്തിൽ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമ്മളൊരു കൃത്യമായ സ്ട്രക്ചറുള്ള ഒരു സംഘടനയാണ്. ഞങ്ങളുടെ സംഘടനയിലുള്ള ഒരാൾക്കെതിരെ 376 അലിഗേഷൻ, ഒരു പീഡനം വന്നപ്പോൾ നമ്മൾ വിത്തിൻ 2 ഡേയ്സിൻ്റെ ഉള്ളിൽ അയാളെ മാറ്റി നിർത്തിയ ഒരാളാണ്. നമുക്ക് വളരെ പ്രധാനപ്പെട്ടായിട്ടുള്ള ഒരു അംഗമാണ്, പേര് പറയുന്നത്. അയാളെ മാറ്റി നിർത്തിയൊരു സംഘടനയാണ്. അന്ന് പരസ്യമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കണം, അല്ലെങ്കിൽ നാളുകൾ നിങ്ങളെ കയ്യേറ്റം ചെയ്യും. പിന്നെ നിങ്ങൾ എവിടെയും പോകുമ്പോൾ ഒരു ലീഗലി പെർമിഷൻ എടുത്തിട്ട് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു എഴുത്ത് കൊടുത്തിട്ട് അവരുടെ പെർമിഷൻ എടുത്തിട്ട് അപ്പൊ ഒരു രേഖ ഉണ്ടാവും. അല്ലാത്തതുകൊണ്ട് ഞാനിപ്പോ സായി പറഞ്ഞിട്ട് ഒരു വിഷയം അറിഞ്ഞു, ഇതിനിടയിൽ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഏതോ ഒരു കല്യാണത്തിന്റെ ഇടയിൽ നിങ്ങളെ മർദ്ദിച്ചു എന്ന് പറയുന്നത്. ഇതെന്തുകൊണ്ടാ? നിങ്ങൾ ആദ്യം ഒരു വാട്സപ്പിലാണെങ്കിൽ നിങ്ങളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത്, അപ്പൊ അതിൽ പരാതിപ്പെട്ടോ?
അല്ല, ആ ഫംഗ്ഷൻ നടന്ന ആൾക്ക് ഇത് അറിയില്ല, നേരിട്ട് അറിയില്ല. ആളൊരു കോർഡിനേറ്ററാണ്.
അല്ല, ഞാൻ അവരല്ല പറയുന്നത്, നിങ്ങളെ കയ്യേറ്റം ചെയ്ത ആളുകളെ കുറിച്ചാണ് പറയുന്നത്. അല്ല, നിങ്ങളൊരു യൂണിയൻ സംവിധാനത്തിലൂടെയൊക്കെ പ്രവർത്തിച്ചാൽ മാത്രമേ പോകാൻ പറ്റൂ. ഇപ്പോഴും ആൾക്കാർക്ക് തോന്നും ഇതൊക്കെ ഒരു മൊബൈൽ പിടിച്ച് ഓടുന്ന പണിയല്ലേ. എനിക്കറിയാം നിങ്ങളെ റിസ്ക് എത്രത്തോളം ഉണ്ട്, എത്ര പണിയുണ്ട്, ഇത് കയ്യിൽ പിടിച്ചെടുക്കണ്ടേ, ഓടണ്ടേ.
ഇല്ല, നമുക്ക് M4 Tech എത്തിയില്ല, ഷസാം എത്തിയില്ല. അവർ വ്യക്തമായ കാരണം പറഞ്ഞിട്ടുണ്ട്. അവർക്ക് പല കാരണങ്ങളിൽ ഇവിടെ വരാൻ പറ്റാത്തതാണ്. കാരണം ഷസാം ഔട്ടാണുള്ളത്. KL Biju bro video അയച്ചു തന്നിട്ടുണ്ട്. എൻ്റെ ഏഷ്യയിലെ ഏറ്റവും വലിയ അദ്ദേഹം അവിടെ നിന്ന് വീഡിയോ അയച്ചു തന്നു, അത് ഇവിടെ പ്ലേ ചെയ്ത്. പിന്നെ ഇതൊരു സംഘടനാ സംവിധാനമാണ്, അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നൊന്നുമില്ല. മനസ്സിലായോ? എല്ലാവരും ഇതിൽ കയറി പ്രവർത്തിച്ചോളണമെന്നില്ല, പണിയെടുക്കേണ്ടി വരും. അങ്ങനെ താല്പര്യമുള്ള ആൾക്കാർ മാത്രമാണ്.
നിക് വോക്സ് വന്നിട്ടില്ല, അശ്വിൻ കോക്ക് വന്നിട്ടില്ല, അവരൊക്കെ.
അശ്വിൻ കോക്കിന്റെ ഒരു വിഷയമാണ്, അദ്ദേഹം ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പുറത്താണുള്ളത്. പുറത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ, പക്ഷെ വരാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹം വിളിച്ചിരുന്നു, നമ്മൾ സംസാരിച്ചിരുന്നു.
നിക് ബോക്സ്
നിക് ബ്ലോക്സിനും ഇതേപോലൊരു, കാരണം ഇതൊക്കെ ഇൻഫ്ലുവൻസർമാരല്ലേ, അവർക്ക് ഏതെങ്കിലും ഒരു ആഡോ വളരെ പ്രധാനപ്പെട്ട എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ അവർക്ക് ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ മാറി നിൽക്കേണ്ടി വന്നേക്കാം. പക്ഷെ നിക്കൊക്കെ കഴിഞ്ഞിടൊക്കെ സജീവമായിട്ടുണ്ട് അയാളല്ലേ. നിക്കിനോട് സംസാരിക്കുകയും നിക്കുമായിട്ട് നല്ല ബന്ധമാണ് സംഘടനയിലുള്ളത്,
അശ്വിൻ കോക്ക് മുന്നത്തെ മീറ്റപ്പിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
സജീവമായിരുന്നു. കഴിഞ്ഞ അബാദിന്റെ പരിപാടിയിലൊക്കെ ആശം കോക്ക് ഉണ്ടായിരുന്നു.
ഇതൊരു ഇലക്ഷൻ ബേസിൽ പോകുന്ന ഇതാണോ?
അതെ, എലക്ഷൻ ബേസ്.
അടുത്തിപ്പം ഓരോ വർഷവും തെരഞ്ഞെടുപ്പ് കാര്യങ്ങളായിട്ട്
ഇപ്പൊ കണ്ണൂരിലുള്ള പരിപാടിയിലാണ് എന്നെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തത്. ഞാൻ പ്രസിഡന്റാണ് കണ്ണൂരിലെ പ്രോഗ്രാമിലാണ്. അബാദിലെ പ്രോഗ്രാമിൽ അത് തുടരണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് തുടർന്നു. ഇന്ന് നമുക്ക് എലക്ഷൻ മറ്റുള്ള പരിപാടികളൊക്കെ ആലോചിച്ചതാണ്, പോസിബിൾ ആയില്ല, കാരണം ടൈമില്ല. അടുത്ത എലക്ഷന് മാത്രമായിട്ട് ഒരു പരിപാടി വെക്കാന്നാണ് തോന്നുന്നത്.
ഈ സഞ്ജു ടെക്കി ഇതിന്റെ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ്.
സഞ്ജു ടെക്കി അബാദിന്റെ പ്രോഗ്രാമിൽ വന്നിരുന്നു. അപ്പൊ അബാദിന്റെ പ്രോഗ്രാമിൽ സഞ്ജു ടെക്കി നമ്മുടെ ഭാഗമായിരുന്നു, പക്ഷെ മെമ്പറല്ല, സഞ്ജു ടെക്കി മെമ്പറല്ല. ഇപ്പൊ സഞ്ജു ടെക്കിയുടെ കേസ് തന്നെ, സഞ്ജു ടെക്കി ഒരു ഒഫൻസ് ചെയ്തു എന്നുള്ളത് ശരിയാ, അതിനുശേഷം അയാൾക്കെതിരെ നടന്നിട്ടുള്ള കാര്യങ്ങൾ ന്യായീകരിക്കുന്നോ പറ്റോ?
ശേഷം ഉള്ളതിനല്ല, അതിന് ശേഷം വന്നതിനോട്.
എന്താണ് ഇവിടെ ഒരു ഡോക്ടർ, ഒരു IAS officer Venkataraman അറിയില്ലേ? അയാൾ കാർ ഇടിച്ചിട്ട് ഒരു മാധ്യമ പ്രവർത്തകനെ കൊന്നു. അയാളിപ്പോ എവിടെയുള്ള സർവീസിലാണുള്ള അയാൾ സർക്കാരിന്റെ സർവീസിലാണ് നിൽക്കുന്നുള്ളത്. സഞ്ജു ചെയ്തതിനെ ന്യായീകരിക്കല്ല, സഞ്ജു ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ അന്ന് ഗ്രൂപ്പിലിട്ട്. സഞ്ജുവിനെ ന്യായീകരിക്കാൻ പറ്റില്ല എന്നുമാണ് പറഞ്ഞത്. പക്ഷെ പിന്നീട് സഞ്ജുവിനെതിരെ നടന്നിട്ടുള്ള കാര്യങ്ങൾ അതെന്താണിത്? ഒരു വേട്ടയാടൽ തന്നെ നടത്തിയില്ലേ? MVD ആദ്യം ചെയ്യേണ്ട പരിപാടി എന്താ അറിയോ? വെങ്കിട്ടരാമന്റെ വീട്ടിൽ പോയിട്ട് അയാളുടെ ലൈസൻസ് അയാൾക്ക് കൊടുക്കാതിരിക്കുക, അയാളെ കാർ ഓടിക്കാനേ ജീവിതത്തിൽ പാടില്ല. എത്ര വലിയ അപകടമാണ് സംഭവിച്ചത്, ഒരു മാധ്യമ പ്രവർത്തകനാണ് ഇല്ലാണ്ടായത്. എന്താ ഇൻഫ്ലുവൻസർ വരുമ്പോൾ ഒരു വിഷയവും ബാക്കിയുള്ളവർ വരുമ്പോൾ വേറൊരു വിഷയവും നടക്കുന്ന കാര്യമല്ല. എത്ര പ്രശ്നങ്ങൾ ഇൻഫ്ലുവൻസർമാർ നേരിടുന്നുണ്ട്. എത്ര പെൺകുട്ടികളുടെ മോർഫ് ചെയ്തിട്ടുള്ള ചിത്രങ്ങളാണ് വെബ്സൈറ്റിൽ പ്രചരിക്കുന്നുള്ളത്. desifake.com എന്ന് പറയുന്ന ഒരു ചിത്രത്തിൽ ഇൻഫ്ലുവൻസർമാരുടെ പേര് പറഞ്ഞിട്ട് അവർക്ക് വേണ്ട ചിത്രങ്ങൾ കൊടുക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് 3 കൊല്ലം മുമ്പ് പരാതി കൊടുത്തു, ഇവര് ഒരു നടപടിയില്ല. എന്നിട്ട് കിക്കാണ് ഇടപെടുന്നത് 3 കൊല്ലത്തിന് ശേഷം, സംഘടന രൂപീകരിച്ചതിന് ശേഷം. 3 കൊല്ലത്തിന് ശേഷം ഞങ്ങളുടെ ഇടപെടില്ല കേസെടുത്ത്. 2 ഫോൺ പിടിച്ചിട്ടുണ്ട്, കോടതിയിലാണ്.
കിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചെയ്യുന്നത് ഞങ്ങൾക്ക് ഈ കിക്ക് എന്ന് പറയുന്ന ആശയം ഞാൻ കൊണ്ടുവന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? സായി ഇതിലേക്ക് വന്നത് സായിക്ക് വേണ്ടിയിട്ടാണ്. മൊയ്നുക്കയോ നിക്കോ ഷദാമോ ആര് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഈ സംഘടന രൂപീകരിച്ചിട്ടുള്ളത്. മനസ്സിലായോ? എൻ്റെ നിലനിൽപ്പ്, ബാക്കിയുള്ളവരുടെ നിലനിൽപ്പ്, എല്ലാവരുടെ നിലനിൽപ്പ്.
ഇപ്പൊ സഞ്ജു ടെക് ഞാൻ ചോദിക്കുന്നത് ഇപ്പഴത്തെ ഇനി ഭാവിയിലേക്ക് ഇനി ഇങ്ങനെ ഒരു ഉണ്ടാവില്ല, ഒരു ഭീഷണി വരില്ല എന്ന് വിചാരിക്കാം, അല്ല വിചാരിക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
അല്ലെ, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഈ സംസാരിക്കുന്ന എനിക്കെതിരെ നാളെ കേസ് വരില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും? ഞാൻ ഏത് വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുവോ ആ വിഷയം അടിസ്ഥാനപ്പെടുത്തിയിട്ട് കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. അതെനിക്ക് ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഇപ്പൊ നാളെ ഞാൻ ഏതെങ്കിലും ഒരാൾക്കെതിരെ വാർത്ത കൊടുത്തു, എനിക്കെതിരെ 14 കേസുകൾ ഉണ്ടായിട്ടുണ്ട്. നാളെ ഞങ്ങൾക്ക് കേസുകൾ വരില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. വാർത്ത കൊടുക്കുമ്പോൾ കേസുകൾ ഉണ്ടാവും, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുണ്ടാവും, കേസുകൾ ഉണ്ടാവും. അതിനെ ഫേസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ ഈ പണിക്ക് നിൽക്കണ്ട. ഫേസ് ചെയ്യാൻ പറ്റണല്ലോ. പിന്നെന്താ പറയാ, ഞാനിപ്പോഴും പറയുന്നത് ഒരു പരിധി വരെയൊക്കെ ഇൻഫ്ലുവൻസർമാരെ റീച്ച് കിട്ടാൻ. അപ്പോൾ ആക്ച്വലി സഞ്ജുവിന്റെ കേസാണ് അടക്കം അതിലിങ്ങനെ വാർത്ത കൊടുക്കുമ്പോൾ അതിന് റീച്ച് ഉണ്ടാവും. മെയിൻ സ്ട്രീം മീഡിയാസിന്റെ വലിയൊരു ആഡ് നെറ്റ്വർക്കാണ് ആർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്? മെയിൻ സ്ട്രീം മീഡിയാസിന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. കാരണം ഇൻഫ്ലുവൻസർമാർ അവരെക്കാൾ പബ്ലിസിറ്റി, അവരുടെ ഒരു പരസ്യം വരുമ്പോൾ നമ്മൾ റിമോട്ട് എടുത്ത് മാറ്റുകയാണ്. ഇൻഫ്ലുവൻസർമാരുടെ പരസ്യം ആൾക്കാർ കാണുകയാണ്. അതിന്റെ രണ്ടും ഡിഫറെൻ്റ് ആണ്. അവരുടെ പല മേഖലകൾക്ക് അടി വന്നുകൊണ്ടിരിക്കുകയാണ്.